കഴിഞ്ഞ സൺഡേസിൽ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കിൻ്റെ വീഡിയോസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. മൂന്ന് കേക്കായിരുന്നു ഉണ്ടായിരുന്നത്, മൂന്നും ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ആയിരുന്നു. ആദ്യം ചെയ്യുന്നത് ഒരു സ്ട്രോബെറി കേക്കാണ്. വൺ കെ ജി കേക്ക് ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ വലുപ്പത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കേക്ക് എൻ്റെ ടീച്ചറിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഷീന എന്നാണ് ടീച്ചറിൻ്റെ പേര്. ടീച്ചറിൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരുന്നു കേക്ക് പറഞ്ഞിരുന്നത്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല, നല്ല ഫ്ലേവർ ഏതാണ് അത് ചൂസ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ തന്നെ സ്ട്രോബെറി നമ്മൾ ചൂസ് ചെയ്ത് ആ ഒരു ഡിസൈൻ തന്നെ ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറി പ്ലേസ് ചെയ്തപ്പോൾ ചെറിയൊരു പണി കിട്ടി, പിന്നെ അത് ഓക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഒരു വൺ കെ ജി വരുന്ന വാഞ്ചോ കേക്കാണ്. സ്ട്രോബെറി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ടോപ്പിൽ നമ്മൾ സ്ട്രോബെറി വെച്ച് തന്നെയാണ് ഡിസൈൻ കൊടുത്തിരുന്നത്. നോർമലി വരുന്ന വാഞ്ചോ കേക്ക് ഡിസൈൻ വേണ്ട എന്ന് മാത്രമേ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കസ്റ്റമർ എൻ്റെ അമ്മയുടെ ഫ്രണ്ടാണ്. അങ്ങനെ നമ്മൾ ആ ഒരു കേക്കും സ്ട്രോബെറി വെച്ച് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്യാൻ വെച്ചിരുന്ന ഒരു സ്ക്വയർ കേക്ക് ആയിരുന്നു, ഒരു ടു കെ ജി വരുന്ന ബട്ടർ സ്കോച്ച് കേക്ക്. ഈ കേക്ക് നമ്മൾ ഇവിടെ നിന്നും കുറച്ചധിക ദൂരം ട്രാവൽ ചെയ്ത് കൊണ്ട് കൊടുത്ത കേക്കാണ്. അടിമാലിയിലായിരുന്നു ഈ ഒരു കേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത്. ഈ കേക്കിന് നമുക്ക് ഓർഡർ തന്നിരുന്ന അപർണയാണ്. കുഞ്ഞാവയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു കേക്ക് പറഞ്ഞിരുന്നത്. ആള് നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ കേക്ക് മേടിക്കുന്നത്. ഇതിനു മുമ്പും അവിടെ എന്ത് ഫംഗ്ഷൻ വന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ആള് കേക്ക് വാങ്ങാറുള്ളത്. നമ്മൾ മുൻപ് കൊടുത്തിട്ടുള്ള വർക്കിൽ ആള് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഇവിടെ നിന്ന് ഒരു ടു അവേഴ്സ് മേളിൽ ട്രാവലിംഗ് ഉണ്ട് അടിമാലിയിലേക്ക്. എന്നിട്ട് പോലും അതിൻ്റെ എക്സ്പെൻസും തന്നാണ് ആൾ കേക്ക് വാങ്ങാറുള്ളത്. എന്തായാലും ഈ ഒരു കേക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തോ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ജംഗിൾ തീം ചൂസ് ചെയ്ത് ഒരു എഡിബിൾ പ്രിന്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ മൂന്ന് കേക്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കേക്ക് ഏതാന്ന് കൂടി ഒന്ന് പറഞ്ഞേക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ.